നമസ്കാരം. എന്നും കഴിക്കുന്ന പ്ലാവുണ്ടായാൽ വളരെ സന്തോഷമാണ്.
ഒന്നും വളരാത്ത
ആ പ്ലാവിൻ്റെ അടിഭാഗത്ത് മുഴുവൻ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടവും. ഈ പ്ലാവിൻ്റെ അടിയിലാണ് എപ്പോഴും ചക്ക കൂടുതലുണ്ടാകുക കേട്ടോ, നിറയെ ഉണ്ടാവും.
ശരിയാവും തോന്നണില്ല.
കൊല കുത്തിയിട്ട് ഇതിൻ്റെ താഴെ ഭാഗത്താണ് ചക്ക ഉണ്ടാകുക. അപ്പോൾ മണ്ണിൽ മുട്ടി നിൽക്കണതിനൊക്കെ ഈ ഫംഗസ് വന്നിട്ട് എല്ലാം ചീഞ്ഞു പോകും.
ഇത് പറിച്ചു കളഞ്ഞാലോ വിഷ്ണു?
കുറേ ചക്ക ഞാൻ പൊട്ടിച്ച് കളഞ്ഞതാണ്. വീണ്ടും ഉള്ളത് വളർന്നു വന്നപ്പോഴേക്കും അത് മണ്ണിലായി.
അതിൻ്റെ അടിയിൽ എന്തെങ്കിലും തുണി എന്തെങ്കിലും ഇടാം മാമ.
അത് കഴുകി കളഞ്ഞിട്ടിടാന്ന് ഓർത്തിട്ട് അങ്ങനെ
വിരിഞ്ഞ് വരുമ്പോൾ പ്ലാവിനകത്ത് തൊട്ട് വെക്കുമ്പോൾ നമുക്കറിയില്ല, പക്ഷേ ചക്ക വളർന്നു വരുമ്പോൾ വീണ്ടും മണ്ണിലാണ്.
തുണിയോ ഇലയോ.
നമുക്കല്ലേ ഇതിന്
ഇമാതിരി മണ്ണിലിരുന്ന് കഴിഞ്ഞാൽ എന്തായാലും അത് കേടായി പോകും. ഇപ്പം ഈ മഴയത്ത് കുത്തി ഒലിക്കുന്ന മഴയല്ലേ, ആ സമയത്ത് ഭയങ്കരമായിട്ട് അഴുക്കാവും. ഞാനപ്പോൾ അതിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഒരു ചാക്കിൽ കയറ്റി കിടത്താമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്കിടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ പ്ലാവുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു നിങ്ങളൊന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ കുളിപ്പിച്ച് കൊടുത്തതിൻ്റെ പേരിൽ ഇവരൊക്കെ പോകുന്നൊന്നും പറയാൻ പറ്റില്ല, പോയാൽ പോട്ടെ. കണ്ടപ്പോൾ ഉള്ളൊരു വിഷമം കൊണ്ടങ്ങ് ചെയ്യുകയാണ്.
കാക്കല്ല ഇളകണുണ്ട്.
ഇടിഞ്ചക്കയൊക്കെ ആകുകയാണെങ്കിൽ ആർക്കെങ്കിലും ഇടിഞ്ചക്കയായിട്ടെങ്കിലും പറിച്ചു കൊടുക്കാമല്ലോ. ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്.
അമ്മാമ പൊടി ഉപയോഗിക്കാം മാമ.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. ബൈ.
ആ ചക്കും.
കിട്ടിയില്ലേ?